ചേട്ടാ, കല്യാണ തീയതി ഫിക്സ് ചെയ്തിട്ടേ തിരിച്ചു വരാവൂ.
ശരിയടാ, നിങ്ങൾ പോയിക്കൊള്ളൂ.
വണ്ടി പോട്ടെ ചേട്ടാ, എന്നിട്ട് ഞങ്ങൾ പോവാം.
എടാ പോകാൻ നോക്കടാ.
ട്രെയിൻ പോട്ടെ ചേട്ടാ, എന്നിട്ട് പോവാം.
എന്തിനാടാ ഇങ്ങനെ കൂടെ വരുന്നേ?
ഷീലേ, വേഗം വാ വാ. ചേട്ടാ, ഇതാ ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ്.
എന്തടാ ഈ പറയുന്നേ? പ്രേമോ?
ചേട്ടാ വാ വാ വാ, ഇതാണ് വിനീത, ഞാൻ പ്രേമിക്കുന്ന കുട്ടിയാ. എങ്ങനെയുണ്ട്?
എടാ നീയും ഇങ്ങനെയായോ?
അനിതേ, അനിതേ, വാ വാ വാ. ചേട്ടാ, ചേട്ടാ, ഇത് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണാ.
അനിത നീയാണോ?
അത് ശരി.
ചേട്ടാ, ഒരു നല്ല വാർത്ത കേൾക്കാൻ വേണ്ടി ഞങ്ങൾ കാത്തിരിക്കാം.
ഇത് കൊള്ളാലോ, കിട്ടിയ സമയം കൊണ്ട് പ്രേമിച്ചിരിക്കുന്ന കണ്ടില്ലേ?
എന്താ നീ പ്രേമിച്ചില്ലേ?
മോളെ നമസ്കാരം. എടാ നമസ്കാരം പറയടാ.
നമസ്കാരം ചേട്ടാ, സുഖമല്ലേ?
എന്താ സൂക്കറവ്? മീശ മുളയ്ക്കുന്നതിന് മുമ്പ് നാട്ടിലൊക്കെ വെട്ടും കുത്തുമായിട്ടൊക്കെ നടന്നവനായി എൻ്റെ ഈ മോൻ. നമ്മുടെ നാട്ടിലെ സമുദായ വഴക്കിനെതിരായി അന്യോന്യം മനുഷ്യരെങ്ങനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു കൊടുത്തത് മോളുടെ അച്ഛനല്ലാതെ വേറെ ആരാ? ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടിലെ ഓരോരുത്തർക്കും പരമേശ്വരൻ ചേട്ടനെ ഒരിക്കലും മറക്കാൻ പറ്റില്ല മോളെ. ഈശ്വരൻ മോളെ രക്ഷിക്കും.
വളരെ നന്ദിയുണ്ട് ഏട്ടാ.
വരട്ടെ മോളെ.
നിന്റെ അച്ഛൻ വളരെ നല്ല ആളാണല്ലേ? എല്ലാരും പുകഴ്ത്തി പറയുന്നുണ്ടല്ലോ.
ആ ചേട്ടൻ അച്ഛനെ പറ്റി പുകഴ്ത്തി പറഞ്ഞതല്ല, ഉള്ളത് പറഞ്ഞതാ. 6 വർഷത്തിനു മുൻപ് എപ്പോ നോക്കിയാലും ഞങ്ങളുടെ നാട്ടിൽ അടിയും ബഹളവുമായിരുന്നു.
എൻ്റെ ജീവിതം അടിയും പിടിയൊക്കെ നിറഞ്ഞതാണെന്ന് ഞാൻ പറഞ്ഞില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആരെയും ഞാൻ ചതിച്ചിട്ടില്ല. നിന്റെ നല്ല മനസ്സ് വേദനിക്കാനായി ഞാനൊരു കാരണമായി. ഇന്ന് ഞാനൊരു വാക്ക് തരുന്നു. ഞാൻ എങ്ങനെയുള്ളവനെന്നോർത്ത് നീ എന്നെ സ്നേഹിച്ചോ, അങ്ങനെ ഒരാളായി ഞാൻ വന്നിരിക്കുക. എന്നെ സ്വീകരിക്കുന്നതും സ്വീകരിക്കാത്തതും നിന്റെ ഇഷ്ടം. എനിക്ക് നിന്നെ വേണം. നീ എന്നെ ആഗ്രഹിച്ചു പോയി, ഞാനും നിന്നെ സ്നേഹിച്ചു. അതുകൊണ്ട് നിന്റെ ഇഷ്ടം പോലെ ഞാൻ നടക്കാം.
ആരാ മോളെ അത്? വിനായകനല്ലേ?
അതെ.
എന്താ മോളെ പുറത്ത് നിർത്തി സംസാരിക്കുന്നത്? അകത്തേക്ക് കയറി വാ മോനെ. നിങ്ങളും വാ. 2 ദിവസത്തിന് മുമ്പേ വരുമെന്ന് വിളിച്ചു പറഞ്ഞതല്ലേ? എന്തിനാ മടിക്കുന്നേ? കയറി വാ. ഇരിക്കേ, അവിടെ ഇരിക്കും മോനെ. അമ്മേ, എടി മല്ലികേ. ആ അല്ല, വന്നോ എൻ്റെ പൊന്നുമോളെ, ഇവിടെ ഇരിക്കേ.
ഹായ് മുത്തശ്ശ. മുത്തശ്ശന്റെ ഫോൺ ഇങ്ങോട്ട് തന്നെ നോക്കട്ടെ, പുതിയ ഗെയിം ഉണ്ടോന്ന് നോക്കാനാ.
എന്തിന് മോക്ക് മുത്തച്ഛൻ വാങ്ങി തന്നതല്ലേ? ആ ശരി ശരി, ചെന്ന് കളിക്കേ. മോനെ, ഇതെൻ്റെ അമ്മ, ഇതെൻ്റെ ഭാര്യ മല്ലിക, ഇതെൻ്റെ അനിയൻ്റെ ഭാര്യയും മോളും.
നമസ്കാരം.
അമ്മേ, ഗോപിക പറഞ്ഞിട്ടില്ലേ വിനായകത്തെക്കുറിച്ച്?
നമസ്കാരം.
നീ ഇരിക്കും മോനെ. എന്തിയാ അവൻ വന്നില്ലേ?
അകത്തുണ്ട് ചേട്ടാ.
എടാ ശശാങ്ക,
ഈ സഫാരി സൂട്ടിൽ സൽമാൻ ഖാനെ നീ കടത്തി വിട്ടുമല്ലോ ശശാങ്ക.
കണ്ടില്ല സാർ.
കാണണം.
Sorry sir.
ചേട്ടാ,
ഇതെന്റെ ചിറ്റപ്പന മോന ശശാങ്കൻ. ഉത്സവം കൂടാൻ വന്നതാ.
അപ്പോ ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ?
എന്താ വന്ന ഉടനെ പോകുന്നത്? നാളെ ഉത്സവം കൊടിയേറും. പിന്നെ 7 ദിവസത്തെ ഉത്സവം നന്നായിരിക്കും. അതെല്ലാം കണ്ടിട്ട് പോയാ പോരെ?
അതല്ല, കുറച്ച് തിരക്കുണ്ട്.
ഞാൻ പറയുന്നത്
പോകാവെന്ന് പറഞ്ഞല്ലോ. ചേട്ടൻ എന്തിനാ തടയുന്നത്?
അല്ല മോനെ, അത്യാവശ്യമായിട്ട് പോകണോ?
അയ്യോ,
ഞങ്ങളിവിടെ അമ്പലത്തിൽ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട്.
പിന്നെ എന്താ, ഇവിടെ താമസിച്ച് ഉത്സവം കൂടിയിട്ടേ പോകുന്നുള്ളൂ. എന്ത് പറയുന്നു?
ഈ ഫാമിലിയിൽ എല്ലാവരും സോഫ്റ്റ് ആണ്, എന്നാ ഞാൻ ഒരുത്തൻ ടെററാണ്.
എന്തോന്ന് ടൗസറോ?
മാനസമൈനേ വരൂ മധുരം. ആരടാ ഇത്? വെള്ളം അടിച്ചോണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ വണ്ടി കയറ്റി കൊല്ലാൻ നോക്കുന്നു. അവന്റെ ഒരു വണ്ടി. ഇവനെ ഇന്ന് ശരിയാക്കി തരാം. ആള് പേടിച്ചു പോയി. എന്താടാ പേടിച്ച് ക്ഷമ ചോദിക്കാൻ പോണ? എടാ, നിന്നെ ഇതിനു മുമ്പ് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
കാണാൻ വഴിയില്ല.
കണ്ടിട്ടുണ്ട് തീർച്ചയാ. അങ്ങോട്ട് തിരിഞ്ഞേ, അങ്ങോട്ട് വേഗം ഒന്ന് തിരിയടാ. ടെൻ ടെൻ പട്ടക്കെന്ന് തിരിയടാ. കണ്ടിട്ടുണ്ടടാ. നീ എനിക്ക് എന്തൊക്കെയോ തന്നോണ്ടിരിക്കുന്നു, ഞാൻ വാങ്ങുന്നു. മതി മതി എന്ന് ഞാൻ പറയുമ്പോ നീ വീണ്ടും വീണ്ടും തന്നോണ്ടിരിക്കല്ലേ. ഇനി പറ, ഓർമ്മയില്ലേ?
എനിക്ക് ഓർമ്മയില്ല.
നിന്റെ സൈഡിൽ നീ ആലോചിക്കേ, എന്റെ സൈഡിൽ ഞാൻ ആലോചിക്കാം. അതാ നിന്റെ റൂം. എല്ലാവരും പൊയ്ക്കോ, കണ്ടുപിടിക്കും.
എടാ, ആ കാർന്നൂര് നമ്മളോട് നിൽക്കാൻ പറഞ്ഞത് ഉത്സവം കാണാനല്ല, നമ്മളെ ടെസ്റ്റ് ചെയ്യാനാണെന്നാ എന്റെ സംശയം.
എനിക്കൊരു ഡൗട്ടും ഇല്ല. അവരുടെ കുടുംബവും നമ്മുടെ കുടുംബവും തമ്മിൽ ചേരുമെന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാ.
വന്ന 5 പേരും നഞ്ച് കലക്കിയ വഞ്ചകന്മാരാണെന്ന് എനിക്ക് മനസ്സിലായി.
അക്കുത്തിക്ക് കളിക്കാൻ അറിയാമോ? അക്ക് കളിക്കാൻ അറിയാമോ? അപ്പ ചെറുപ്പത്തിൽ എന്താണ് കളിച്ചോണ്ടിരുന്നത്?
പണിയെടുക്കാൻ പോയി മോളെ.
കവിതേ, ആന്റി വിളിക്കുന്നു, ചെല്ല്. ഗോപികാദേവിക്ക് ഇഷ്ടപ്പെട്ടാ മാത്രമേ ഈ കല്യാണം നടക്കൂ.
ഗോപികാദേവിക്ക് ഇഷ്ടപ്പെടാതെയാണോ ഞങ്ങൾ വന്നിരിക്കുന്നത്?
ആ ഗോപികാദേവിയെ കുറിച്ചല്ല പറഞ്ഞേ, ഈ ഗോപികാദേവിയെ കുറിച്ചാ പറഞ്ഞേ.
ഓ, അവളുടെ പേര് തന്നെയാണ് അമ്മുമ്മക്ക് വെച്ചിരിക്കുന്നത്.
ആ, എന്റെ പേരാ അവക്ക് വെച്ചിരിക്കുന്നത്.
അമ്മായി തുടങ്ങിയോ? അല്ല, നിങ്ങൾ എല്ലാവരും കൈ കഴുകി അകത്തുവാ, കഴിക്കാം.
വന്നേക്കാമേ.
വാ വാ, എല്ലാരും വന്ന് വലിച്ചങ്ങ് കേറ്റിക്കോ.
ശശാങ്ക.
എന്തോ?
നീ അവിടോട്ടെങ്ങാനും മാറിയിരിക്കേ.
ചേട്ടാ.
അങ്ങോട്ട് പോടാ.
ശരി ചേട്ടാ.
ഇത് പിടിക്കേ, പിടി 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 പിടി. താ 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 താ, ഇവിടെ താടാ. ഇല്ല, നിന്റെ കയ്യിൽ നിന്ന് ഉണ്ണിയപ്പം വാങ്ങിയിട്ടില്ല. It's not a eating eater. വേറെയാ, വേറെ എന്തുവാ കണ്ടുപിടിക്കും ഞാൻ.
മോളെ വിനായകന് കൊടുക്ക്.
മതി.
മോൻ അങ്ങനെയൊക്കെ പറയും. മോള് വെച്ച് കൊടുക്ക്, കഴിക്കട്ടെ. മോനെ, മടിക്കാതെ വയറ് നിറച്ച് കഴിക്കണം.
കഴിക്കാമേ.
അങ്കിളെ, അങ്ങോട്ട് നോക്കിയത് മതി. അറ്റ്ലീസ്റ്റ് ഓടിപ്പിടിച്ചെങ്കിലും കളിക്കാൻ അറിയാമോ?
അറിയാം മോളെ,
അങ്ങനെയെങ്കിൽ നാളെ രാവിലെ കളിക്കാം.
കളിക്കാം.
എന്താന്നറിയില്ല, എനിക്ക് ചെറിയൊരു ഇഷ്ടം തോന്നുന്നുണ്ട്.
കവിതേ, വിനായകത്തെ ശല്യം ചെയ്യാതെ കഴിക്കട്ടെ. മോനെ, ഇത് ഈ വീട്ടിലെ ഒരു ശീലമാണ്. ഒരു നേരമെങ്കിലും ഞങ്ങളെല്ലാം കൂടെ ഒന്നിച്ചിങ്ങനെ ഇരുന്ന് കഴിക്കും. ഇതുപോലെ എന്തെങ്കിലും ശീലം നിങ്ങളുടെ വീട്ടിലുണ്ടോ?
എന്താ ഇത്? കണ്ട റൗഡികളെയൊക്കെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചിട്ട് ചേട്ടന് സ്വന്തം മോളെ വളർത്താൻ കൂടി അറിയില്ലേ? എന്റെ മോളെ ഞാൻ എങ്ങനെയാ വളർത്തുന്നതെന്ന് അറിയാവോ?
നിങ്ങളും BSc chemistry ആണോ?
ഞാനും BSc കെമിസ്ട്രിയാ.
ഇയാളും BSc chemistry, ഞാനും BSc chemistry.
എനിക്ക് കെമിസ്ട്രി ഒട്ടും ഇഷ്ടമല്ല.
ശശാങ്ക, എന്തായി കാണിക്കുന്നത്?
എന്താ
മോനെ പതുക്കെ പതുക്കെ കഴിക്കേ. മോളെ വെള്ളം കൊണ്ടുവാ. പതുക്കെ കഴിക്കും മോനെ, വെള്ളം കുടിച്ചാ മതി.
Thanks. തോന്നിയ നേരത്തെ ആഹാരം കഴിച്ച് എവിടെയെങ്കിലുമൊക്കെ കിടന്ന് ഒരു കൃത്യനിഷ്ഠയില്ലാതെ ഇങ്ങനെയൊക്കെ ജീവിച്ചാൽ മതിയെന്ന് കരുതി ജീവിച്ചു. എന്നാൽ ഇങ്ങനെ വേണം ജീവിക്കാനെന്ന് നിങ്ങളെയൊക്കെ കണ്ടപ്പോൾ മനസ്സിലാക്കി. ഇങ്ങനെയൊരു ശാന്തിയും സമാധാനവും എനിക്കിതിനു മുമ്പ് കിട്ടിയിട്ടില്ല. നിന്റെ കുടുംബത്തിനു വേണ്ടിയും നിനക്ക് വേണ്ടിയും എൻ്റെ സ്വഭാവം മാറ്റുന്നതല്ലാതെ എനിക്ക് വേണ്ടി നിന്റെ സ്വഭാവം മാറ്റരുത്.
നിങ്ങളെ താടി വെച്ച് കാണാൻ എന്തു ഭംഗിയായിരുന്നു. താടിയില്ലാതെ സുന്ദരനായിരിക്കുന്നു.
താടിയില്ലാതെ ചേട്ടൻ നല്ല സുന്ദരനായിരിക്കുന്നെന്ന്.
ചെറിയ ഒരു മുറിവിന് ഇത്രയും വലിയ ബിൽഡപ്പോ? ഈ രീതിയിൽ പോയാൽ ഇവന്മാരിവിടെ സ്ഥിരം താമസമാക്കുമല്ലോ. നിന്റെ ബുദ്ധി പ്രയോഗിച്ച് ഇവന്മാരെ എത്രയും വേഗം പുറത്താക്കടാ ശശാങ്ക.
ശശാങ്ക സാറേ, എന്തിനാ ഈ സമയത്ത് ഞങ്ങളെ സ്റ്റോർ റൂമിലേക്ക് വിളിച്ചത്?
എന്തിനാണെന്നോ? ഇതിന് ഇന്നെന്റെ ബർത്ത്ഡേ അല്ലേ? നിങ്ങളുടെ ചേട്ടനില്ല, എന്റെ ചേട്ടനുമില്ല. ചേട്ടന്മാരാരുമില്ലാത്ത സ്ഥിതിക്ക് അനിയന്മാർക്ക് അടിച്ചു പൊളിക്കാവുന്ന്.
അപ്പോ ചേട്ടത്തിമാരാരും വീട്ടിലില്ലാത്ത സമയത്ത് ചേട്ടന്മാര് പെട്ടെന്ന് വന്നാൽ അവരുടെ കൂടെ ഇരുന്ന് വെള്ളം അടിക്കുമോ?
സാറേ വേണ്ട സാറേ. എന്തിനാ സാറേ?
എന്താ പ്രശ്നം? വൈ വിഷമം?
നിങ്ങൾക്ക് ഇവരെ കുറിച്ച് ശരിക്കും അറിയാഞ്ഞിട്ടാ. സംഗതി അകത്തേക്ക് പോയിട്ട് മെഡില ഒബ്ലങ്കറ്റാലേക്ക് പിടിച്ചാലുണ്ടല്ലോ ഇവര് ചെയ്യുന്ന ടോർച്ചർ നിങ്ങൾക്ക് ഒരിക്കലും താങ്ങാൻ പറ്റില്ല.
കുടിക്കാൻ തുടങ്ങിയാൽ ഞങ്ങൾ പൂസാകുന്നവരെ കുടിക്കും.
ഇത് തന്നെയാണ് ആ ശശാങ്കൻ ആഗ്രഹിക്കുന്നതും. ആകണം, പൂസാകണം, പ്രശ്നമാകണം, ചില തെറ്റുകളെല്ലാം നടക്കണം. എങ്കിലല്ലേ അകത്തോട്ട് പോയ മദ്യത്തിനൊരു രസം ഉണ്ടാകുകയുള്ളൂ. അടിയടാ, അടി അടി അടി. ആ അടി.
ബർത്ത്ഡേന് ഇത്രയും വെള്ളം അടിക്കണമെങ്കിൽ ഇയാളുടെ ശവാടക്കിന് എത്ര വെള്ളം അടിക്കേണ്ടി വരും?
എന്തോന്നാ?
അടിക്കാം അടിക്കാം അടിക്കാം.
ഇത് ഞങ്ങൾക്ക്.
ചേട്ടാ.
പറയൂ ശശാങ്ക.
ചേട്ടൻ എവിടെയാ ഇപ്പൊ ഉള്ളത്?
ആൽത്തറയുടെ അടുത്താ നിൽക്കുന്നത്.
എന്തായാലും 10 മിനിറ്റിനകത്ത് എത്തുമല്ലോ അല്ലേ?
ആ വണ്ടിയെ കയറി കഴിഞ്ഞു.
ഓ, എന്റെ ചേട്ടന്റെ ഈ പഞ്ച്വാലിറ്റിയാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത്. ഓക്കെ, സ്റ്റാർട്ട് ബോയ്സ്. വെള്ളമടി തുടങ്ങടാ. ഒരു ഫോൺ വിളിക്കുന്നതിന് മുമ്പ് ഒരു ഫുള്ള് തീർത്തല്ലോടാ നിങ്ങൾ. ഇത് വലുതാ, ഇത് വെച്ചോ. ബഹളം ഇതാ തുടങ്ങുകയായി. പെണ്ണുങ്ങളെ പിടിക്കരുത്, സാധനങ്ങളൊന്നും നശിപ്പിക്കരുത്. അയ്യോ, ഇതെന്താ പൂസ് പോയോ?
മൂഡ് മാറി.
അതിന് കാരണം എന്താ?
പ്രശ്നം ഉണ്ടാക്കുന്ന മുമ്പ് ചെറിയൊരു എന്റർടൈൻമെന്റ് വേണ്ടേ?
എന്റർടൈൻമെന്റോ? അതിന് ഞാൻ എങ്ങോട്ട് പോകാനാ?
10 മിനിറ്റ്.
എന്നാ ഒരു 5 മിനിറ്റ് വെച്ചോ.
ട്രൈ ചെയ്യാം.
Yes, come on, start the entertainment.
നമ്മളിപ്പോ സിനിമ എടുക്കാൻ പോവാ.
സിനിമ നൈസ് എന്റർടൈൻമെന്റ് ആണല്ലോ.
നമ്മുടെ കഥയിലാകെ 3 ക്യാരക്ടറേ ഉള്ളൂ: ഹീറോ, ഹീറോയിൻ, വില്ലൻ. ഹീറോയ്ക്ക് ആരാ അഭിനയിപ്പിക്കുക? എന്താടാ വേ പിടിച്ച പോലെ കാറുന്നേ?
ഞാൻ ഇവിടെ നിൽക്കുമ്പോ എന്തിനാ വേറെ ഹീറോ അന്വേഷിക്കുന്നേ?
എനിക്ക് പിന്നെ എന്താ, വില്ലന്മാര് തന്നെ പറഞ്ഞ് നിങ്ങൾ തന്നെയാണ് ഹീറോ. ഇപ്പൊ നമ്മൾ ഫസ്റ്റ് എടുക്കാൻ പോകുന്നത് ഫൈറ്റ് സീനാ.
ഫൈറ്റ് സീനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാന്നേ. നിനക്ക് കിട്ടിയിരിക്കുന്ന ഈ കളം നീ നശിപ്പിക്കരുത് ശശാങ്ക. നിനക്ക് ഭാഗ്യം തെളിഞ്ഞിരിക്കുകയാണ്. തുടങ്ങിക്കോ മോനെ അഭിനയം.
ആക്ഷൻ.
അയ്യോ, അടിക്കാതെ അടിക്കാതെ, അയ്യോ മതി മതി മതി, നിർത്തടാ. അയ്യോ,
ഇവിടെയുള്ള ഹീറോ കാണുന്നില്ല. എവിടെയാടാ പോയത്?
ഹീറോ സാർ, താങ്കൾ എവിടെയാണ്? എന്താ ഹീറോ സാർ, കുങ്ഫു മാസ്റ്ററിനെ പോലെ സൗണ്ട് ഒക്കെ തന്നിട്ട് കോഴിപ്പനി പിടിച്ച കോഴിയെ പോലെ ആയല്ലോ. എഴുന്നേക്ക് ഹീറോ സാർ, എഴുന്നേക്ക്.
എന്തിനാ ഈ ഹീറോ എങ്ങനെ അടിച്ചത് ഡയറക്ടർ?
എടാ, ഹീറോയ്ക്ക് വെള്ളം കൊടുക്കടാ. ആ ആ തുടങ്ങാം. എന്താടാ LKG സ്റ്റുഡന്റിനെ പോലെ വെള്ളം കുടിച്ചോണ്ട് മൂത്രമൊഴിക്കാൻ പോണെന്ന് പറയുന്നത്? ആ വേഗം പോ.
എന്താ ശശാങ്ക?
ചേട്ടാ, ചേട്ടനിപ്പോ എവിടാ ഉള്ളത്?
ഞാനിപ്പോഴും ആൽത്തറ തന്നെ ഇരിക്കുക.
ആൽത്തറ തന്നെ ഇങ്ങനെ ഇരുന്ന ഈ വീട്ടിലുള്ള സ്വന്തം അമ്മയെ കുറിച്ചോ സ്വന്തം മോളെ കുറിച്ചോ സ്വന്തം അനിയനെ കുറിച്ചോ ഉള്ള വിചാരം എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ? ഇങ്ങോട്ടൊന്ന് വാ ചേട്ടാ.
എന്താ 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 സംഭവിച്ചത്?
വേഗം വരുമല്ലോ അല്ലേ Director sir.
hero sir?
Hero ആണെങ്കിൽ അടിമേടിക്കും, വില്ലനാണെങ്കിൽ അതിന്റെ മേലെ അടിമേടിക്കും. അതിൽ നല്ലത് ഹീറോയിൻ ചെയ്യുന്നതാ. ഞാൻ ഹീറോയിൻ ചെയ്യട്ടെ?
എന്ത്? നീ ഹീറോയിൻ?
പെട്ടെന്ന് തീരുമാനം എടുക്കല്ലേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ടെന്ന് പറ. നല്ല
പ്രാന്തി പിടിച്ച കിളവി നൈറ്റിട്ട പോലെ. എന്തെങ്കിലും ആവട്ടെ, നീ തന്നെ ഹീറോയിൻ ആകും. നീയാണ് ഹീറോ. Put the song.
மைனா மைனா நெஞ்சுக்குள்ள வம்ப பண்ணுற மைனா மைனா நெஞ்சு.
ഡയറക്ടർ സാർ, എന്തിനാ ഹീറോയിനെ അടിക്കുന്നത്?
ഇപ്പൊ ഞാൻ ഡയറക്ടർ അല്ല, കഥ പ്രകാരം ഞാൻ നിന്റെ അച്ഛനാ.
അച്ഛനോ?
അതേടി, ഈ അച്ഛന്റെ മുമ്പിൽ വെച്ച് എത്ര ധൈര്യം ഉണ്ടെങ്കിൽ നീ അവനുമായിട്ട് ഡിങ്കോൾഫിക്കേഷൻ നടത്തും.
അച്ഛാ, ഇവനെയാണ് ഞാൻ സ്നേഹിക്കുന്നത്. ഇവനെ മാത്രം ഞാൻ കല്യാണം കഴിക്കൂ, ഇല്ലെങ്കിൽ ഞാൻ ചത്തുപോകും അച്ഛാ. സ്വന്തം അച്ഛൻ നിൽക്കുന്നു, കാമുകൻ നിൽക്കുന്നു, നീ ആരാണ് ഇതിനിടയ്ക്ക്?
ഞാൻ ആരാണെന്നോ? ഞാനാണ് നിന്റെ കഴുത്തി താലി കെട്ടിയ ഭർത്താവ്.
ഭർത്താവോ? അച്ഛാ, എന്റെ കല്യാണം കഴിഞ്ഞു അച്ഛാ.
അമ്മേ.
അമ്മയോ? അച്ഛാ, ഞാൻ അമ്മയായോ അച്ഛാ? കാമുകനായ നീ എന്തിനാ എന്നെ അടിക്കുന്നേ?
താടി വെച്ച ചെറുപ്പക്കാരന്റെ അമ്മയായിരുന്നിട്ട് നീ എന്റെ കൂടെ ഡുവേറ്റ് പാടുകയാണല്ലേ?
ഇങ്ങനെ വൃത്തികേട് കാണിക്കുന്ന ഇവളെ നമുക്ക് അടിക്കാടാ. ഏ വേഗം ഹീറോയിനിക്ക് വെള്ളം കൊടുക്കടാ. വീണ്ടും നിനക്ക് പോകണോ അല്ലേ?
ചേട്ടൻ വന്നേ. ചേട്ടാ,
ശശാങ്ക, ബഹളം വെക്കാതെ എന്താ കാര്യമെന്ന് പറ.
ആ വിനായകന്റെ അനിയന്മാരെല്ലാം ചേർന്ന് കുടിച്ചിട്ട്.
കുടിച്ചെന്നോ?
അതെ ചേട്ടാ, നമ്മുടെ ഈ വീടിനകത്തിരുന്ന് കുടിച്ചിട്ട് നമ്മുടെ വീടിന്റെ അന്തസ് കളയാൻ നോക്കി ചേട്ടാ ഇവന്മാര്. വാടാ വാടാ വാടാ, നിനക്ക് വെച്ചിട്ടുണ്ട് വാടാ.
നിക്ക് നിക്ക്, എന്താ ഇവിടെ നടക്കുന്നത്?
എന്താ അത്? ഞങ്ങളാരും കുടിച്ചിട്ടില്ല.
കള്ളവാ കള്ളവാ ചേട്ടാ പറയുന്നത്. പോലീസുകാരനെ പോലെ ചേട്ടൻ ഒന്ന് ഊതിച്ച് നോക്ക്, വേഗം നോക്ക് ചേട്ടാ, അന്നേരം അറിയാം.
ഈ ഊതിക്കാന്ന് വെച്ചാൽ എന്താ?
അതെ, ഇങ്ങനെ.
നീ കുടിച്ചിട്ടുണ്ടോ?
ഞാൻ കുടിച്ചിട്ടില്ല. എന്റെ ഭാര്യ മണിയമ്മയാണ് സത്യം. ഞാൻ കുടിച്ചിട്ടില്ല ചേട്ടാ, സത്യം പറയുന്നേ.
എടുക്കടാ കയ്യ്.
അമ്മേ, അല്ല, ഇതെന്താ ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കാത്ത?
ഒരു 90 അടിച്ച ആണുങ്ങളെ വേണമെങ്കിൽ വിശ്വസിക്കാം, പക്ഷെ ഒരു നൈറ്റി ഇട്ട ആണിനെ ആരും വിശ്വസിക്കില്ല സാർ.
ചേട്ടാ
മിണ്ടാതിരിക്കടാ വിവരം കേട്ടവനെ. മോളെ, നിന്നെ ഓർത്ത ഇവനെ വെറുതെ വിടുന്നേ, ഒരു വകയ്ക്കും കൊള്ളത്തില്ലാത്ത.
എടാ, നിങ്ങള് വെള്ളം അടിച്ചിട്ട് ഞാനെങ്ങനെയാടാ പൂസായത്?
ഞങ്ങള് വെള്ളം അടിച്ചാ നീ എങ്ങനെയാടാ പൂസാവുന്നേ മണ്ട?
ശശാങ്കൻ സാറേ, ടയേർഡായിരിക്കുന്നു ടയേർഡായിരിക്കുന്നു എന്ന് പറഞ്ഞ് വാട്ടർ കുടിച്ചില്ല.
അത് വാട്ടർ ആയിരുന്നില്ല, ക്വാർട്ടർ ആയിരുന്നു.
ക്വാർട്ടർ ആയിരുന്നോ?
അവന്മാരാ എനിക്ക് തന്നതായോ?
മോനെ, നാളെ വെളുപ്പിനെ 4:30 ബ്രഹ്മമുഹൂർത്ത പൂജയുണ്ട്. ഇവിടെ അത് വലിയ വിശേഷമാണ്. അതിനകത്ത് പങ്കെടുക്കണം, മറന്നു പോകരുത്.
ആ ശരി.